ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, സൗദി അറേബ്യയിലെ രാജാവിനെയും ഇനി സംഘിയാക്കുമോ എന്നുള്ളത്. വളരെ യാദർശികമായിട്ടാണ് ഈ ഒരു വാർത്ത കണ്ടിട്ടുള്ളത്. ഇത് കണ്ട സമയത്ത് തന്നെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. സകലതിലും ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. പതിവ് പോലെ തന്നെ നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഈ ഒരു വാർത്ത വന്നിട്ടുമില്ല. ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ 2030 വിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് രാമായണവും മഹാഭാരതവും ഉൾപ്പെടുത്തുമെന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളിൽപ്പെട്ടിട്ടുള്ള പ്രധാനികളായിട്ടുള്ള നമ്മുടെ Kerala ത്തിലെ മലയാളിയായിട്ടുള്ള വി മുരളീധരനും സ്മൃതി ഇറാനിയും പുണ്യമദീന ഭൂമി സന്ദർശിച്ച സമയത്ത് നമ്മുടെ Kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ പരമാവധി പച്ചത്തെറി വിളിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരുടെയൊക്കെ തലക്കടിയേറ്റതുപോലെയുള്ള ഒരു വാർത്തയുമാണ് നമ്മളീ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരു കൂട്ടരുണ്ട് സോഷ്യൽ മീഡിയയിൽ നിരന്തരം പറയുന്നത് സൗദി രാജാവൊക്കെ ആയിട്ട് മുമ്പ് കുറേ കാലം മുമ്പേ നമ്മുടെ രാജ്യത്തിനും സൗദിക്കും വലിയ ബന്ധങ്ങളുണ്ട് എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ രാജ്യവും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi തന്നെയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണവുമാണ് നമ്മൾ ഈ വാർത്തയിലൂടെ കേട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവും നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും ഒക്കെ തന്നെ അവിടെയുള്ള പുതിയ തലമുറക്ക്, സൗദി അറേബ്യയിലെ പുതിയ തലമുറക്ക് പഠിച്ചു വളരാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഭരണാധികാരികൾ പാഠ്യപദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ ഇതൊക്കെ കാണുന്ന ഏതൊരാൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് എന്നുള്ളത്. ഇനി നമ്മുടെ Kerala ത്തിലെ കുറേ ബുദ്ധിജീവികളും അതേപോലെ തന്നെ മതേതര നേതാക്കന്മാരാണ് എന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ. ഇവരൊക്കെ കൂട്ടമായിട്ട് നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് CBSEയിൽ രാമായണവും മഹാഭാരതവും ഒക്കെയായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് പ്രതിഷേധങ്ങൾ, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിരന്തരം ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കും. കാവ്യവൽക്കരണമാണ് ഇവിടെ നടത്തുന്നത് എന്നൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയും. എന്നിട്ട് അതിനെതിരെ മുദ്രാവാക്യങ്ങളുമാണ്. അല്ല, എന്തുകൊണ്ടാ സൗദിക്കെതിരെ ഒരു മുദ്രാവാക്യവും ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റും ഒന്നും കാണാത്തത്? അല്ല, എന്തുകൊണ്ടാ സൗദി രാജാവിനെ ഇവർ സംഖ്യയാക്കാൻ നിൽക്കാത്തത്? തീരെ മനസ്സിലാവുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ കണ്ടുകൊണ്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ഒരു കാര്യം സൗദി അറേബ്യയിലെ ഭരണാധികാരികൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും അവിടെയുള്ള കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു പ്രഖ്യാപനമൊക്കെ ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചും വളരെയേറെ അഭിമാനം തന്നെയാണ്.